ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ Pathramattിൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദർശിനോട് നയന എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. അപ്പോൾ ഇനി എന്താന്ന് വെച്ചാൽ ആദർശേട്ടൻ തീരുമാനിച്ചു. പക്ഷേ ഞാൻ പറയണം എന്നെനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ വന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നേരെ നയന നവ്യയുടെ റൂമിലോട്ട് ചെല്ലുമ്പോൾ നവ്യ ഭയങ്കര സങ്കടത്തിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നയന കാണുന്നത്. അപ്പോൾ നയന നവ്യയോട് പറയുന്നുണ്ട്, ചേച്ചി എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ആ ഒരു ഫോട്ടോ മോർഫ് ചെയ്തതാണ് എന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ എന്തിനാണ് ചേച്ചി ഇങ്ങനെ കരയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല ചേച്ചി കരയേണ്ട ഒരു ആവശ്യവുമില്ല, എന്തായാലും ചേച്ചി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ബോധ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നവ്യ പറഞ്ഞത്, ഇപ്പോൾ നീ എന്നെ വിശ്വസിച്ചു, അതുപോലെ കുറച്ചു പേര് എന്നെ വിശ്വസിക്കും, പക്ഷെ എല്ലാവരും വിശ്വസിക്കണമെന്നില്ല, കുറച്ചു പേരെങ്കിലും എന്നെ കുറ്റക്കാരിയായിട്ട് മാത്രമേ കാണത്തുള്ളൂ എന്നവിടെ നവ്യ പറയുന്നുണ്ട്. പക്ഷെ വീണ്ടും നയന അങ്ങനെയൊന്നും ഇല്ല, ചേച്ചി എന്തായാലും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, അതുകൊണ്ട് തന്നെ അവനിട്ടൊരു എട്ടിന്റെ പണി കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നയന പോകുന്നത്. എന്തൊക്കെ പറഞ്ഞാലും നവ്യയുടെ മനസ്സിൽ നിന്ന് ആ ഒരു സങ്കടം മാറത്തില്ല. അങ്ങനെ നവ്യ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും നിർമ്മൽ വിളിച്ചിട്ട് വീണ്ടും നവ്യയെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. എന്തായാലും അവന്റെ കുരുക്കിൽ വീണ് കൊടുക്കത്തില്ല എന്ന് നവ്യ ഉറച്ച് വിശ്വാസത്തിൽ നിൽക്കുവാണ്. എന്തായാലും നയനയോട് ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ നയന എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യും, നയന എന്നെ സഹായിക്കുമെന്ന് ഉറച്ച വിശ്വാസം നവ്യയ്ക്കുണ്ട്. ഈ സമയത്ത് ആദർശ് ഭയങ്കര ടെൻഷനിലായിരുന്നു. നയന പറഞ്ഞ കാര്യങ്ങളെല്ലാം ചിന്തിച്ചു. അപ്പോൾ ആദർശ് തന്നെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ അന്ന് അവൾ എന്നോട് സത്യം പറയാത്തത് കൊണ്ടാണ് ഞാൻ അവളെ അത്രത്തോളം ഇപ്പോഴും അവളോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നെ വിശ്വാസമുള്ളത് കൊണ്ട് ഞാൻ എന്നോട് സത്യം തുറന്നു പറയണം എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് അവൾ എന്നോട് വന്ന് കാര്യം പറഞ്ഞത്. അപ്പൊ അത് വെറുതെ നിസ്സാരമായിട്ട് വിട്ട് കളയണ്ട, എന്തായാലും എന്താണ് എന്ന് നമുക്കൊന്ന് അന്വേഷിച്ചു നോക്കാം. നവ്യ പറഞ്ഞത് ശരിയാണോ, നയന പറഞ്ഞത് ശരിയാണോ എന്ന് അന്വേഷിച്ച് നോക്കാം, എന്നിട്ട് തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ആദർശ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് SIയോട് സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങൾ വിശദീകരിച്ച് പറയുന്നുണ്ട്. അപ്പൊ SI എന്തായാലും അന്വേഷിക്കാം, അന്വേഷിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ഞാൻ അറിയിക്കാം എന്ന് പറഞ്ഞ് കോൾ വെക്കുവാണ്. അങ്ങനെ ഈ സമയത്ത് പെട്ടെന്ന് ആദർശിന് ശ്വാസം മുട്ടൽ വരുവാണ്. ശ്വാസം മുട്ടൽ വന്ന് സഹിക്കാൻ പറ്റാതിരിക്കുന്ന സമയത്താണ് നയന വെച്ച ആ ഒരു ഇൻഹേലർ ആദർശ് കാണുന്നത്. അങ്ങനെ ആ ഇൻഹേലർ എടുത്ത് അടിച്ചു. പക്ഷേ അന്ന് എനിക്ക് ശ്വാസം മുട്ടൽ വന്ന് എനിക്ക് അത്രത്തോളം ഞാൻ ബുദ്ധിമുട്ടിയ സമയത്ത് നയന ഞാൻ പോകുന്ന കാറിൽ സഹിതം എല്ലായിടത്തും അവൾ ഇൻഹേലർ വെച്ചു. അപ്പോൾ ആ ഒരു സംഭവങ്ങളും പിന്നെ എന്നെ പരിപാലിച്ചതും എന്നെ സ്നേഹിച്ച രംഗങ്ങളൊക്കെ ആദർശ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്തായാലും അവൾ പാവമാണ്, അവൾ തെറ്റ് ചെയ്തു ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവൾ പാവമാണ് എന്നൊക്കെ പറഞ്ഞ് നയനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്തായാലും നന്ദുവും അനിയും ഒരു റെസ്റ്റോറന്റിൽ വെച്ച് കണ്ടുമുട്ടുവാണ്. അങ്ങനെ കണ്ടുമുട്ടി അനി നയന പറഞ്ഞതുപോലെ അനിയുടെ മനസ്സിൽ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നന്ദു ശ്രമിക്കുവാണ്. അങ്ങനെ സംസാരത്തിന്റെ ഇടയിൽ അനി തന്നെ പറയുന്നുണ്ട്, എൻ്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടിയാണ്, അനാമികയല്ല. അനാമികയുമായിട്ടുള്ള വിവാഹത്തിന് എനിക്ക് താല്പര്യമില്ല എന്ന് അനി നന്ദുവിനോട് പറയുകയും അങ്ങനെ എന്താണെന്ന് കുത്തി കുത്തി ചോദിക്കുകയും അങ്ങനെ എനിക്ക് ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, അത് നിനക്കറിയത്തില്ലേ, എൻ്റെ കൂടെ നടന്നിട്ട് നിനക്കറിയത്തില്ലേ എന്ന് ചോദിക്കുകയും അങ്ങനെ അവസാനം അനി ആ ഒരു പ്രണയം തുറന്ന് പറയുന്നുണ്ട്, എനിക്ക് നിന്നെയാണ് ഇഷ്ടം നന്ദു, നിന്നെ കല്യാണം കഴിക്കാനാണ് എനിക്കിഷ്ടം എന്ന് നന്ദുവിനോട് അനി പറയുകയും നന്ദുവിന് ഒരുപാട് സന്തോഷമായി. നന്ദു തിരിച്ച് അനിയോടും തന്റെ പ്രണയം പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെ സ്നേഹത്തോടെ അവർ കൈയൊക്കെ പിടിച്ച് കോർത്ത് പ്രണയം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയ നിമിഷത്തിൽ ഇങ്ങനെ കൈമാറി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നന്ദു പറഞ്ഞത്, ഒരിക്കലും ഈ ഒരു വിവാഹം നടക്കുമോ എന്ന് അറിയത്തില്ല, കാരണം എൻ്റെ രണ്ട് ചേച്ചിമാരും നിന്റെ വീട്ടിലോട്ടാണ് കല്യാണം കഴിച്ച് വന്നത്, അതിൻ്റെ മുറുമുറുപ്പ് പോലും അവിടെയുള്ള എല്ലാവർക്കും ഉണ്ട്, അതിൻ്റെ കൂടെ ഞാൻ എന്നെ കൂടെ കല്യാണം കഴിച്ച് കൊണ്ടുവരാനായിട്ട് ആരും സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അനി പറഞ്ഞത്, എന്തായാലും അനാമികയുടെ ഈ വിവാഹം എങ്ങനെയെങ്കിലും തള്ളി തള്ളി പോകണം, തള്ളി പോയതിനു ശേഷം ഞാൻ എല്ലാവരോടും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ ഒരു കാര്യം എല്ലാവരോടും അവതരിപ്പിക്കും. അപ്പോൾ ഇഷ്ടമല്ല അല്ലെങ്കിൽ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ എന്നാണോ അവർ സമ്മതിക്കുന്നത് അന്ന് നമുക്ക് വിവാഹം കഴിക്കാം, അല്ലാതെ രണ്ടുപേരും വിവാഹം കഴിക്കാതെ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞ് അനി നന്ദുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദു പെട്ടെന്ന് അത് ഓർത്തത്. കാരണം നന്ദു ഇത് സ്വപ്നം കണ്ടതാണ്. നന്ദു പെട്ടെന്ന് ഞെട്ടി എണീച്ചപ്പോഴാണ് ഇതെൻ്റെ സ്വപ്നമായിരുന്നു, ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്നുള്ളൊരു തിരിച്ചറിവ് നന്ദുവിന് ഉണ്ടായത്. എന്തായാലും ഇനി എന്ത് സംഭവിക്കും, എപ്പോഴും എൻ്റെ മനസ്സിൽ അനിയെക്കുറിച്ചുള്ള ഓർമ്മകളാണല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടത്തിലിരിക്കുകയാണ്. പക്ഷേ നിർമ്മല് തന്നെ ഭീഷണിപ്പെടുത്തിയതും എല്ലാ കാര്യങ്ങളും ആലോചിച്ച് അവിടെ നവ്യ സോഫയിലിരിക്കുകയാണ്. അങ്ങനെ ദേഷ്യത്തിൽ നവ്യ സ്റ്റുപ്പിഡ് എന്ന് ഇങ്ങനെ നിർമ്മലിനെ കുറിച്ച് പറയുന്ന സമയത്താണ് ജലജ കയറി വരുന്നത്. അപ്പോൾ ജലജ ഈ ഒരു സ്റ്റുപ്പിഡ് എന്ന് പറയുന്ന വാക്ക് കേട്ടപ്പോൾ ജലജ വിചാരിച്ചത് ജലജയാണ് നവ്യ പറയുന്നതെന്ന്. അങ്ങനെ ഇതിന്റെ പേരിൽ നവ്യയോട് ദേഷ്യപ്പെട്ട് വഴക്കുണ്ടാക്കാൻ വേണ്ടി പോവുകയും അതിന്റെ പേരിൽ രണ്ടുപേരും നല്ല പൊരിഞ്ഞ വഴക്ക് നടക്കുന്നുണ്ട്. അവസാനം നവ്യയുടെ കുടുംബത്തെയും നയനെയും നന്ദുവിനെയും അങ്ങനെ നവ്യയുടെ അമ്മയും അച്ഛനെയും എല്ലാവരെയും കുടുംബക്കാരെ എല്ലാവരെയും കുറ്റം പറയുന്നത് കണ്ടിട്ട് നവ്യക്ക് ദേഷ്യം വന്നു. അങ്ങനെ നവ്യ പറഞ്ഞത്, എനിക്ക് ചൂണ്ടിക്കാണിക്കാനായിട്ട് ഒരു ഭർത്താവുണ്ട്, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവ് എനിക്കുണ്ട്, പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഇന്ന് വരെ ഞാൻ നിങ്ങളുടെ ഭർത്താവിനെ ഇതുവരെ കണ്ടിട്ടില്ല, അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒരാളുണ്ടോ എന്ന് ജലജയോട് ചോദിക്കുകയും ഇത് കേട്ടപ്പോൾ ജലജയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നു. അങ്ങനെ അതിന്റെ പേരിൽ നവ്യ ഒരുപാട് ദേഷ്യപ്പെട്ടിട്ട് നവ്യ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുന്ന സമയത്ത് അഭി വന്ന് ജലജയുടെ കൈ ഇത് പിടിച്ചു മാറ്റി തടയുവാണ്. എന്നിട്ട് അമ്മ എന്തിനാ ഇപ്പോഴും അവളോട് വഴക്കുണ്ടാക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് നവ്യയ്ക്ക് വേണ്ടിയിട്ട് ജലജയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും അതിന്റെ പേരിൽ അവർ മൂന്നുപേരും വഴക്കുണ്ടാക്കുന്നുണ്ട്. അവസാനം ജലജയെ പിടിച്ചു മാറ്റി അഭി അങ്ങ് കൊണ്ടുപോവാണ്. പക്ഷെ അഭിയുടെ മനസ്സിൽ അഭി തന്നെ പറയുന്നുണ്ട്, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്, എനിക്ക് ഒരിക്കലും നിന്നോട് ഇപ്പൊ ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ പറ്റത്തില്ല, കാരണം നിർമ്മല നിർമ്മലിനെ കുറിച്ചുള്ള സത്യങ്ങൾ അബിക്ക് അറിയാം എന്ന് നവ്യക്ക് അറിയത്തില്ല. അപ്പോൾ നിർമ്മലിനെ വെച്ച് നവ്യയെ ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആക്കി ഭയങ്കരമായിട്ട് വേദനിപ്പിച്ച് നവ്യയെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് അബി ശ്രമിക്കുന്നത്. അപ്പോൾ അതിന്റെ കൂടെ ഞാൻ നവ്യയെ വേദനിപ്പിച്ച് നിർത്തി കഴിഞ്ഞാൽ ശരിയാവത്തില്ല, അതുകൊണ്ട് മാത്രമാണെന്ന് അബി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു സംഭവം ആലോചിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്ന നവ്യയുടെ അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുന്നതായിരിക്കും. ടാറ്റാ, ബൈ.